ഇത് ഞങ്ങളുടെ കൃഷികളാണ്. പച്ചമുളക്, പാവയ്ക്ക, വെണ്ടയ്ക്ക, കോവയ്ക്ക, കത്രിക്ക, ഉണ്ടമുളകുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ കൃഷി. ഇതിന് ചേർക്കുന്ന വളങ്ങൾ ഞങ്ങൾ ചകിരി പൊടി, പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, കരിയില, മണ്ണ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്താ ഞങ്ങളിത് നിറച്ചേക്കുന്നത് ഗ്രോ ബാഗ്.
സ്ഥലപരിമിതിയുള്ളവരുടെ പ്രധാന കൃഷിയിടമാണ് കെട്ടിടങ്ങളുടെ മട്ടുപ്പാവ്. പ്രത്യേകിച്ച് നഗരവാസികളുടെ. സിനിമാക്കാരും രാഷ്ട്രീയക്കാരുമൊക്കെ മട്ടുപ്പാവിലെ ചെറിയ കൃഷിക്കാരാണെന്നുള്ളത് വേറെ കാര്യം. ഇന്ന് പലരും വീട്ടിൽ അത്യാവശ്യം വേണ്ട പച്ചക്കറികൾ മട്ടുപ്പാവിൽ വിളയിച്ചെടുക്കുന്നുണ്ട്. ട്രെൻഡായി മാറിയ ആ മട്ടുപ്പാവ് കൃഷി ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മയിൽ പൂത്തു തളിർക്കുകയാണ് പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ടായ പുനലൂരിൽ. അത് വേറെ എവിടെയുമല്ല, പുനലൂർ കെഎസ്ആർടിസി ഡിപ്പോ ബിൽഡിംഗിന്റെ മട്ടുപ്പാവിലാണത്. ഇവിടെ എന്തൊക്കെയുണ്ട് എന്നതിനേക്കാൾ എന്തൊക്കെയാണ് ഇല്ലാത്തത് എന്നറിയുന്നതായിരിക്കും കൂടുതൽ സൗകര്യം. പാവൽ, കോവയ്ക്ക, ചീര, പച്ചമുളക്, വെണ്ടയ്ക്ക, തക്കാളി, വഴുതനങ്ങ, കത്തിരിക്ക, ഉണ്ടമുളക്, വഴുതനങ്ങ, പ്ലാവ് തൈകൾ, ഡ്രാഗൺ ഫ്രൂട്ട്, പപ്പായ, പൂക്കൾ, കോഴി എന്നിങ്ങനെ കൃഷികളുടെ നീണ്ട ലിസ്റ്റാണ് ഈ ചെറിയ സൗകര്യത്തിൽ കെഎസ്ആർടിസി ജീവനക്കാർ ഒരുക്കിയിരിക്കുന്നത്. ചകിരി, ചാണകം, എല്ലുപൊടി എന്നിവയാണ് ഇവിടെ പച്ചക്കറി കൃഷി തഴച്ചു വളരാനുള്ള പ്രധാന വളങ്ങൾ. പാകമാകുന്ന പച്ചക്കറികൾ പറിച്ചെടുത്ത് ലേലത്തിലൂടെയാണ് കെഎസ്ആർടിസി ജീവനക്കാർ സ്വന്തമാക്കുന്നത്.
വഴുതനയ്ക്ക ഞങ്ങളത് പിന്നെ ഇത് ചെയ്തിട്ടുള്ളൂ. ഇതിനും പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, കരിയിലയും കോഴി വേസ്റ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞങ്ങൾ മണ്ണ് നിറച്ചിട്ട് ഞങ്ങൾ വിത്ത് നട്ടതാണ്.
ജീവനക്കാരെ തിരക്ക് വാങ്ങുമോ?
ആ, വാങ്ങാറുണ്ട്. ലേലം വിളിക്കും. ഞങ്ങൾ മൂന്നാല് ലേലം കഴിഞ്ഞു.
ആരാണ് നിങ്ങൾക്ക് പിന്തുണയായിട്ടിരിക്കുന്നത്?
ATO sir വന്നു കഴിഞ്ഞാൽ ഇതല്ല. എന്താ പറ്റിയത്? ഇത് പറിക്കണ്ടായിരുന്നു, ഇത് വിത്തിനിട്ടൂടായിരുന്നു.
ATO BS Shiju, coordinator Sreelatha, farm ഉടമയായ തോമസ് തുടങ്ങിയവരാണ് ഇവർക്ക് പിന്തുണയുമായി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നൽകുന്നത്. ഇതുകൂടാതെ കെഎസ്ആർടിസി ജീവനക്കാർ ഭക്ഷണം ഉൾപ്പെടെ പൊതിഞ്ഞുകൊണ്ടുവരുന്ന പ്ലാസ്റ്റിക്കുകൾ കഴുകി ഉണക്കി ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറുന്നു എന്ന കാര്യവും ഇവർ നിർവഹിക്കുന്നു.
നമ്മൾ പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെ കഴിക്കുന്ന ഫുഡിന്റെ കവറുകളാണ്. അത് നമ്മൾ കഴുകി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് അത് ഉണങ്ങി കഴിയുമ്പോൾ എടുത്ത് ഹരിതകർമ്മ സേനക്കാർക്ക് കൊടുക്കും. പിന്നെ ബാലൻസ് വരുന്ന ഫുഡ് നമ്മൾ കോഴിക്ക് കൊടുക്കും. പിന്നെ അത് വളമാക്കാൻ വേണ്ടി നമ്മളതിനെ ഇത് ഒരു കമ്പോസ്റ്റ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അതിലിട്ട് അത് കമ്പോസ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്.
ഇതുകൂടാതെ ഭക്ഷണാവശിഷ്ടങ്ങൾ കോഴികൾക്ക് നൽകുകയും കമ്പോസ്റ്റാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ബിന്ദുവും സഹപ്രവർത്തകരായ കൂട്ടുകാരികളും ചേർന്നാണ് ഈ സംരംഭത്തിന് ചുക്കാൻ പിടിക്കുന്നത്.
ഞങ്ങൾക്ക് പിന്തുണയായിട്ട് നിൽക്കുന്നത് തോമസ് സാർ. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും, ഇത് ഗ്രോ ബാഗൊക്കെ ഞങ്ങൾക്ക് മേടിച്ചു തന്നതും വളം കൊണ്ടുതരാനും മണ്ണൊക്കെ കൊണ്ടുവരാനും, പിന്നെ കോർഡിനേറ്റർ ശ്രീലത മേഡം, പിന്നെ നമ്മുടെ എല്ലാം ബഹുമാനപ്പെട്ട ATO ആണ് ഇതിനകത്ത് മുൻകൈ എടുത്ത് നിൽക്കുന്നത്, എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ എല്ലാ സ്റ്റാഫും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ടാണ് പുനലൂർ കെഎസ്ആർടിസി ജീവനക്കാരുടെ ഒത്തൊരുമയിൽ ഇത്തരമൊരു സംഭവം വിജയമായതെന്ന് ATO BS Shiju പറഞ്ഞു.
നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ മാലിന്യമുക്ത കേരളവുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികളാണ്. അതായത് ഇവിടെ ഡിപ്പോയിലുള്ള ഫുഡ് വേസ്റ്റുകൾ, ഫുഡ് വേസ്റ്റ് നമ്മൾ ജൈവമാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായിട്ട് അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ കോഴി വളർത്തുന്നത്. അപ്പോൾ ജീവനക്കാരുടെ ഫുഡിന്റെ വേസ്റ്റ് കംപ്ലീറ്റ് കോഴിക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ വേറെ പൈപ്പ് കമ്പോസ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഈ കോഴിയുടെ വളം നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഈ പച്ചക്കറികളെല്ലാം നട്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ വെണ്ട, അതുപോലെ തന്നെ മുളക്, ടൊമാറ്റോ, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. പിന്നെ നമ്മൾ ഫലവൃക്ഷങ്ങൾ വെച്ചിട്ടുണ്ട്. പ്ലാവ്, അതുപോലെ തന്നെ നമ്മുടെ red lady papaya, dragon fruit, അമ്പഴം, അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള പ്ലാവ്, മാവ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഇവിടുത്തെ തന്നെ ജീവനക്കാർ തന്നെയാണ് അവരുടെ എക്സ്ട്രാ ടൈം വെച്ചിട്ട് ഈ പരിപാലിച്ച് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത് തുടങ്ങാൻ കാരണം ഈ മാലിന്യമുക്ത കേരള പദ്ധതിയുടെ ആ ഒരു, അത് ഏറ്റവും കൂടുതൽ നമ്മൾ നടപ്പാക്കിയിട്ടുള്ള കെഎസ്ആർടിസിയിലാണ്. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ മൊത്തത്തിൽ സർക്കാർ സ്ഥാപനങ്ങൾ എടുക്കുകയാണെങ്കിൽ കെഎസ്ആർടിസിയിൽ തന്നെ ഇതിന് പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വന്നതിന് ശേഷം പ്രത്യേകിച്ചൊരു വിങ് തന്നെ, ഹൗസ് കീപ്പിംഗ് വിങ് എന്നും അതുപോലെ തന്നെ ഈ മാലിന്യമുക്ത കോർഡിനേറ്റർ എന്ന് പറഞ്ഞിട്ട് പുതിയ പുതിയ ആൾ ഓരോരുത്തർക്ക് ഓരോ ഡ്യൂട്ടികൾ കൊടുത്തിട്ട് അതിന്റെ ഫലമായിട്ടാണ് ഈ ഒരു സംവിധാനം നമ്മൾ ചെയ്തിരിക്കുന്നത്.
കേരളത്തിൽ ഇത് ഏറ്റവും കൂടുതൽ വിജയമായത് കെഎസ്ആർടിസിയിലാണെന്നും ഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാറിന്റെ എല്ലാവിധ പിന്തുണയും ഇക്കാര്യത്തിനുണ്ടെന്നും ATO BS Shiju പറഞ്ഞു. നമ്മുടെ കാലാവസ്ഥയിൽ വളരില്ലെന്ന് കരുതിയ പല വിളകളും ഇന്ന് സുലഭമായി ഇവിടെ വിളയുന്നു. അതെല്ലാം പുനലൂർ കെഎസ്ആർടിസി ജീവനക്കാരുടെ ഇച്ഛാശക്തിയുടെ ഫലങ്ങളാണ്. അന്യസംസ്ഥാന പച്ചക്കറി ഭീകരതയ്ക്കെതിരെ നമ്മൾ കേരളീയർ ജൈവായുധം പ്രയോഗിക്കേണ്ട ദിവസം അതിക്രമിച്ചിരിക്കുന്നുവെന്നും പുനലൂരിലെ കെഎസ്ആർടിസി ജീവനക്കാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. Fox TV news, Punalur.